Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. ശിജ്ഞാനമണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ. ശിജ്ഞാനമണി അതായത് മധുരകരമായ ശബ്ദം. എങ്ങനത്തെ ശബ്ദമാണ്? The sweetest tingling എന്നാണ് പറയുന്നത്. അതായത് അമ്മയുടെ കാൽ കൊലുസുകളിലെ മണികളുടെ ശബ്ദം. ശബ്ദം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്ന അവസ്ഥയിലല്ല, എന്നാൽ ഉള്ളിലുള്ള നമ്മളുടെ ഭക്തിയാൽ ആ ശബ്ദം, ഉറഞ്ഞിരിക്കുന്ന ശബ്ദം ഇപ്പോൾ കേൾക്കുന്നു. അതെങ്ങനെയാണ്? ഉള്ളിലിരിക്കുന്ന നാദത്തെയാണ് ഇപ്പോൾ പറയുന്നത്, അതായത് പ്രണവത്തെ. ചെറിയ മണികളാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം വലിയ ശബ്ദമല്ല ഉണ്ടാവുന്നത്, പക്ഷേ ഉള്ളിലുറഞ്ഞ നാദം വലുതാണ്. ആ വലുത് എന്നുദ്ദേശിക്കുന്നത് വലിപ്പം എന്നുള്ള രീതിയിലല്ല, അതാണ് മണ്ഡിതം. മണ്ഡിതമെന്നാൽ അലങ്കരിച്ചിരിക്കുന്ന ശ്രീ. ശ്രീ എന്നാൽ സന്തതികളായ നമ്മൾ തന്നെയാണ് ഒന്നാമത്തെ അർത്ഥം. നമ്മളെ തന്നെയാണ് ശ്രീ എന്ന് പറയുന്നത്. അമ്മയുടെ സന്തതികളായ ശ്രീത്വം വിളങ്ങുന്നതാരോ അവർ നമ്മൾ തന്നെയാണ്. പിന്നെ ശ്രീ എന്നാൽ സർവസമ്പത്തും സർവ ആരോഗ്യവും അഭിവൃദ്ധിയും ചേരുന്ന ശ്രീ. ആദ്യം അത് നമ്മളെ തന്നെയാണ്, പിന്നെ പുറമേയുള്ള ഐശ്വര്യങ്ങളും സമ്പത്തുകളും. പദാംബുജ, അംബുജങ്ങളായ പാദങ്ങളിൽ. അംബുജങ്ങൾ, അംബു എന്നാൽ വെള്ളം, അതിൽ നിന്നും ജം അതായത് നീരിൽ ജനിച്ചതിനെ അംബുജം. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഭക്തിയുടെ നീരുറവിൽ ജനിച്ചവളാരോ അവളെ മഹാലാവണ്യശേവതിഹി. അതാണ് അടുത്ത വരി. അപ്പോൾ മരാളി മന്ദഗമന. മരാളി എന്നാൽ പെൺഹംസം എന്നാണ്. ഹംസത്തെ പെൺഹംസം, ഇംഗ്ലീഷിൽ ശരിക്കും പെൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, PEN. മന്ദഗമന, മന്ദത എന്നാൽ അലസതയല്ല, ജെന്റിൽ ഗ്ലൈഡ് എന്നാണ് പറയുന്നത്. അതായത് അന്നനട നമ്മൾ പറയില്ലേ, അന്നനട, അതായത് gentle glide with grace, beauty and control. അതായത് അത്രയ്ക്ക് ജെന്റിലായിട്ടാണ് ഒഴുകുകയാണ്, ഗ്ലൈഡിങ് ആണ്, വെറും നടത്തമല്ല.
മന്ദഗമന, അതായത് ഹംസത്തിൻ്റെ ഗമനത്തെ മന്ദഗമന എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് പരമഹംസ എന്ന് വിളിക്കൂലേ ശ്രീരാമകൃഷ്ണ പരമഹംസരെ. അല്ലെങ്കിൽ ആ പരമഹംസ എന്നുദ്ദേശിക്കുന്നത് ഇതാണ്. നീരിലുള്ളപ്പോൾ സ്റ്റിൽനെസ് ഉണ്ടാവും സമാധിയിലും, കരയിൽ വരുമ്പോൾ അത് ഒരു ഗ്ലൈഡിങ്ങുമായിരിക്കും. അതായത് നമ്മളുടെ ഉള്ളിലെ ശിവനെയും ശക്തിയെയും തന്നെയാണ് പറയുന്നത്, ബോധത്തെയും പ്രാണനെയും. അപ്പോൾ അങ്ങനെയുള്ള അമ്മയെ മഹാലാവണ്യശേവതിഹി, മഹാ എന്നാൽ മഹത്വങ്ങൾ അടങ്ങുന്ന മഹാ, മഹാതത്വങ്ങൾ അടങ്ങുന്ന മഹാ, മഹാലാവണ്യ എന്നാണ് പറയുന്നത്, മഹാസൗന്ദര്യ എന്നല്ല. ലാവണ്യം എന്നാൽ ചാം, ഗ്രേസ്, റേഡിയൻസ് എന്നാണ്. ഒരു പ്രഭാവം ഉണ്ട്, അതുകൊണ്ടാണ് ലാവണ്യം. എന്തിലെ ലാവണ്യമാണ്? ലാവണ്യ ശേവധി. ശേവധി എന്നാൽ ഉറവിടം, സോഴ്സ്. അതുപോലെ സ്റ്റോർ ഹൗസ് ഓഫ് സോഴ്സ് എന്നും പറയാം. അതായത് ഒരു ട്രഷർ ഹൗസ് എന്ന് പറയില്ലേ, നിധികളുടെ ശേഖരം, ഖസാന. ആ ഖസാന അമ്മ തന്നെയാണ്. അതായത് source and store house of all beauty in the universe, ഫിസിക്കലിയും സ്പിരിച്വലിയും. അങ്ങനെ ഉള്ള അമ്മയെയാണ് മഹാലാവണ്യശേവതിഹി എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്മയുടെ സന്തതികളായ നമ്മളെ ഒരു സമാധിയിലും ശക്തിയിലേക്കും എത്തിക്കുന്നത് ഉറഞ്ഞിരിക്കുന്ന അമ്മയുടെ കാൽ കൊലുസുകളുടെ നാദം പോലെ തന്നെയാണ്. ഒതുങ്ങിയിരിക്കുമ്പോൾ ശബ്ദം ഉറഞ്ഞിരിക്കുന്നു, അന്നനട നടക്കുമ്പോൾ ശബ്ദം കേൾക്കാനും തുടങ്ങുന്നു. അതാണ് ഈ വരികൾ. ശിജ്ഞാനമണി മഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ മരാളീമന്ദഗമന മഹാലാവണ്യശേവതി. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.